ഊബറിനെ കുറിച്ച് ചോദിക്കുന്ന ഒരേ ഒരു സംശയമാണ്, ദിവസം എത്ര കിട്ടും, ആഴ്ചയിൽ എത്ര കിട്ടും, മാസത്തിൽ എത്ര കിട്ടുന്നത്. ഒരു ദിവസം 3563, ഒരു ദിവസം 3172, ഒരു ദിവസം 2989. ഈ ആഴ്ച മൊത്തം നമുക്ക് കിട്ടിയിട്ടുള്ളത് 18,747. ഇതിൽ നമ്മൾ ട്രിപ്സുകൾ എത്ര നോക്കണം, ഹവർ എത്ര നോക്കണം, ഈ ഫുൾ എമൗണ്ട് നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് പിന്നെ ഒരു സംശയം. 3000 രൂപ നമുക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ 700 രൂപ അല്ലെങ്കിൽ 800 രൂപ CNG അടിക്കേണ്ടി വരും. 100 രൂപ പെട്രോള്, കാരണം CNG വണ്ടികൾ സ്റ്റാർട്ട് ആവണമെന്നുണ്ടെങ്കിൽ 100 രൂപ. അതെല്ലാ ദിവസവും അടിക്കേണ്ടതില്ല, എന്നാൽ 100 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ഫുഡ്, റൂം, അതിനൊരു 200 രൂപ നമുക്ക് മാറ്റി വെക്കാം ഡെയിലി അതിൽ നിന്ന് തന്നെ, അതും കാണണല്ലോ. പിന്നെ അടുത്തത് വരുന്നത് റെന്റ്, വണ്ടിയുടെ റെന്റ്. റെന്റിന്റെ കാര്യത്തിനാണ് എല്ലാവർക്കും ഒരു സംശയമുള്ളത് വരുന്നത്. ഡബിൾ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ വെറും 388, അതാണ് റെന്റ് ഉള്ളത്. അതും ഡബിൾ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ 388-ന്റെ പകുതി, അതിന്റെ പകുതി കൊടുക്കേണ്ടതുള്ളൂ നമ്മൾ റെന്റ് പെർ ഡേ. അതെങ്ങനെയാന്ന് വെച്ചാൽ വീക്കിലി 140 ട്രിപ്പ് നമ്മൾ എടുക്കണം. ആ 140 ട്രിപ്പ് നമ്മൾ എടുക്കാൻ സാധിച്ചാൽ വെറും 388 പെർ ഡേ വരുള്ളൂ. അതിന്റെ പകുതി ഒരു ഡ്രൈവർ, ഡബിൾ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ സിംഗിൾ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ ഒരു 5000 റുപ്യ ടാർഗറ്റ് ചെയ്ത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വിളിച്ചാലും ഒരു 3000 റുപ്യ ബാക്കിയാക്കാൻ പറ്റും. ടാർഗറ്റ് ചെയ്ത് ഓടണം. ഇവിടെ ഓട്ടത്തിന്റെ ഒരു കമ്മിയില്ല, 24 മണിക്കൂർ ഓട്ടമാണ്. പിന്നുള്ളൊരു സംശയമാണ് എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നത്, ഏത് ഫ്ലീറ്റിലാണ് കയറുക, എവിടെ കയറുക, ആരെ വിശ്വസിക്കുക. അതിനൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഫ്ലീറ്റുകളുണ്ട്, ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഫ്ലീറ്റുകൾ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരു 4-5 ഫ്ലീറ്റുകളുണ്ട്. ഇതിൽ നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ അഡ്വാൻസ് കൊടുത്ത് കയറാൻ കഴിയുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുക്കാതെ കയറാൻ കഴിയുന്നവരുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം എന്ന് വെച്ചാൽ അഡ്വാൻസ് കൊടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് റെന്റ് ഏറ്റവും കുറവായിട്ട് കിട്ടും. അഡ്വാൻസ് കൊടുക്കാതെ കയറുകയാണെന്നുണ്ടെങ്കിൽ റെന്റ് 450 എബോ ആയിരിക്കും. അത് നമുക്ക് കുറക്കാൻ കഴിയില്ല. മിനിമം 10 അല്ലെങ്കിൽ 11 ട്രിപ്പ് എടുക്കും വേണം. ഇത് നമ്മൾ 10 ട്രിപ്പൊക്കെ സുഖമായിട്ട് എടുക്കാൻ കഴിയും ഡെയിലി, അതൊന്നും സീനില്ല. പക്ഷേ റെന്റ് നമ്മൾ ലാസ്റ്റ് വീക്കിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എമൗണ്ട് വളരെ കുറവായിരിക്കും. അപ്പൊ ഡബിൾ ഡ്രൈവർ ഓടുമ്പോൾ മിനിമം ഒരു 1000 രൂപ പ്രതീക്ഷിച്ചിട്ട് വന്നാൽ മതി. എന്നാലേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയുള്ളൂ.